സർവം ശിവം അർപ്പണമസ്തു. ഇന്ന് നരസിംഹ ജയന്തിയാണ്. ഈ വീഡിയോ എനിക്ക് പകലിടാൻ സാധിച്ചില്ല. അതിന് ഭഗവാന്റെ പേരിൽ ഞാൻ എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നു. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയിലാണ് നരസിംഹ ജയന്തി ആഘോഷിക്കപ്പെടുന്നത്. ഭഗവാന്റെ നാല് അവതാരങ്ങളിൽ ഏറ്റവും അവസാനത്തെ അവതാരം കൂടിയാണ് നരസിംഹ അവതാരം. പ്രഹ്ലാദനെ രക്ഷിക്കാനും ഹിരണ്യകശിപുവിനെ വധിക്കാനും വേണ്ടിയാണ് ഭഗവാൻ നരസിംഹ അവതാരം സ്വീകരിച്ചത്. നമുക്ക് മനസ്സിലാവും, ഭഗവാൻ സദാ ഭഗവാന്റെ ഭക്തരുടെ കൂടെയാണ് ഭഗവാൻ ഉള്ളത്. കാരണം കേവലം പ്രഹ്ലാദന് വേണ്ടിയാണ് ഭഗവാൻ നരസിംഹ അവതാരം സ്വീകരിച്ചത്. തന്റെ ഭക്തനെ രക്ഷിക്കാനും തന്റെ ഭക്തന്റെ ഭക്തിക്ക് മുമ്പിൽ തനിക്ക് വേറൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഭഗവാൻ ഉടനടിയെടുത്ത അവതാരമാണ് നരസിംഹ അവതാരം. ഹിരണ്യാക്ഷന്റെ വധത്തിനെ തുടർന്ന് ക്രോധാവിഷ്ടനായ ഹിരണ്യകശിപു താൻ ഉദ്ദേശിക്കുന്ന ഈ രീതിയിൽ മാത്രമേ വധിക്കപ്പെടാവൂ എന്ന് ബ്രഹ്മാവിൽ നിന്നൊരു വരം വാങ്ങി. കൃതയുഗത്തിൽ ഭഗവാൻ എടുത്ത അവതാരങ്ങളിൽ ഏറ്റവും നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം. ഹിരണ്യാക്ഷന്റെ വധത്തെ തുടർന്ന് ബ്രഹ്മാവിൽ നിന്നും താൻ ഈ രീതിയിൽ വേണം വധിക്കപ്പെടാനെന്ന വരം ഹിരണ്യകശിപു വാങ്ങി. ഭൂമിയിലോ പാതാളത്തിലോ ആകാശത്തോ വെച്ച് താൻ വധിക്കപ്പെടരുത്. മനുഷ്യനാലോ മൃഗത്തിനാലോ താൻ വധിക്കപ്പെടരുത്. രാവും പകലും തന്നെ വധിക്കരുത്. ഇത്രയും വരങ്ങളാണ് ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്നും വാങ്ങിയത്. അങ്ങനെ ഇരിക്കെ ഹിരണ്യകശിപുവിന് പ്രഹ്ലാദൻ എന്ന പരമവിഷ്ണു ഭക്തനായ പ്രഹ്ലാദൻ എന്നൊരു പുത്രൻ ജനിച്ചു. പ്രഹ്ലാദനാകട്ടെ സാദാ വിഷ്ണു ഭക്തനായിരുന്നു. പക്ഷെ എന്തൊക്കെ വിചാരിച്ചിട്ടും പ്രഹ്ലാദനെ ആ ഒരു വിഷ്ണു ഭക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഹിരണ്യകശിപുവിന് കഴിഞ്ഞില്ല. ക്രോധം പൂണ്ട് പ്രഹ്ലാദനെ കൊല്ലാൻ ഹിരണ്യകശിപു തീരുമാനിച്ചു. അതിനു മുമ്പ് ഹിരണ്യകശിപു പ്രഹ്ലാദനോട് പറഞ്ഞു, നീ സദാ വിളിക്കുന്ന വിഷ്ണു ഭഗവാൻ, നീ പറഞ്ഞല്ലോ തൂണിലും തുരുമ്പിലും ഈ പ്രപഞ്ചത്തിലും തന്നെയുള്ള ഈ വിഷ്ണു ഭഗവാനെ എനിക്കൊന്ന് കാണണം, നീ എന്നെ കാണിച്ചു തരണം എന്ന് പറഞ്ഞ് പ്രഹ്ലാദനെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന ആ സമയത്താണ് പ്രഹ്ലാദൻ സദാ ഹരിയുടെ നാമം വിളിച്ചു. സദാ വിഷ്ണു ഭഗവാനെ വിളിച്ചുകൊണ്ട് ആ ഒരു കൊല്ലുന്ന അവസാന നിമിഷത്തിലും ഭഗവാനെയാണ് പ്രഹ്ലാദൻ വിളിച്ചത്. പ്രഹ്ലാദന്റെ ആ ഒരു ഭക്തിയിൽ മുഴുകിയ ഭഗവാൻ, പ്രഹ്ലാദന്റെ തന്റെ ഭക്തന്റെ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ നരസിംഹ അവതാരമെടുത്ത് തൂണു പിളർന്ന് ഹിരണ്യകശിപുവിനെ വധിച്ചു. നമ്മളിതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഭഗവാൻ നരസിംഹ അവതാരം മറ്റ് ഒരിടത്തും ഒരു രീതിയിലും ഒരു ഭക്തന് വേണ്ടിയിട്ടും എടുത്തിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം.
ഭഗവാൻ തന്റെ ആ ഒരു ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്റെ നരസിംഹ അവതാരം എടുത്തത്. നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനെ നമ്മൾ അറിഞ്ഞു വിളിക്കുക. ഭഗവാൻ ഏത് രൂപത്തിലായാലും ഏത് അവതാരം എടുത്തും ഭഗവാൻ തന്റെ ഭക്തന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിറഞ്ഞ ഭക്തിയോടുകൂടി തന്നെ ഭഗവാനെ വിളിക്കുക. ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നരസിംഹ ജയന്തി വ്രതം അനുഷ്ഠിച്ചവരുണ്ടാവും, അനുഷ്ഠിക്കാത്തവരുണ്ടാകും. എന്നാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.